അപ്പൊ ഈ കൊറോണ തുടങ്ങിയപ്പോഴാണ്?
ഈ കൊറോണ തുടങ്ങിയെന്ന് സുജിത്ത് ചോദിക്കുമ്പോൾ ആൾ വിചാരിക്കും കോവിഡ് ഇത്ര വർഷം തുടങ്ങി എല്ലാവർക്കും അറിയാമല്ലോ എന്ന്.
കൊറോണ വരുന്നതിന് മുമ്പ് കൊറോണ കണ്ടുപിടിച്ച ആളാണ് ഈ ഇരിക്കുന്നത്.
അല്ല, അപ്പം അത് സുജിത്ത് പഴയൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. അത് കൺഫ്യൂഷൻ ഇല്ലായിരിക്കാൻ ഞാൻ എല്ലാം പറയാം. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് കൊറോണ എന്നാണ്.
അതെ.
കൊറോണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയും കൊറോണ സിസ്റ്റം സർവീസുമായിരുന്നു. ശരിക്കും അത് തുടങ്ങുന്ന അപ്പോഴൊന്നും അല്ല. എനിക്ക്
ഈ അസംബ്ലിങ്ങിന്റെ പേര് ഇതായിരുന്നോ?
അതെ.
ആണോ?
ഞാൻ ഇതിനു മുമ്പ് കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ ഇലക്ട്രോണിക്സാണ് പഠിച്ചത്, IHRDയിൽ. അത് പഠിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഒരു ചെറിയ ഈ എമർജൻസി ലാമ്പുകൾ, ഇൻവെർട്ടറുകളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നൊരു സ്വന്തം ഒരു പരിപാടി ഉണ്ടായിരുന്നു. കോളേജ് പഠിക്കുമ്പോൾ എന്തെങ്കിലും വരുമാനം എന്ന മട്ടിൽ സ്വയം നമ്മൾ മധുരയിൽ പോയി സാധനം എടുത്ത് ഒരു എൻ്റർപ്രണർഷിപ്പിൻ്റെ ഭാഗമായിട്ട് ചെയ്തിരുന്ന പ്രോജക്റ്റാണ്. അതിനിട്ട പേരാണ് കൊറോണ സിസ്റ്റംസ് ആൻഡ് ഡിവൈസസ്. ആശയം വളരെ സിമ്പിളായിരുന്നു. സൂര്യന് ചുറ്റുമുള്ള വലയമാണ് കൊറോണ. ഇപ്പം സൂര്യഗ്രഹണ സമയത്താണല്ലോ ഇത് കാണാൻ പറ്റുക. അപ്പോൾ എമർജൻസി ലാമ്പിൻ്റെ ആവശ്യം വരുന്നത് കറണ്ട് പോകുമ്പോഴാണല്ലോ. ഈ ഒരു ലോജിക്കൊക്കെ, വലിയ ലോജിക്കൊക്കെ ആലോചിച്ച് വെച്ച് ഇട്ട പേരാണ് കൊറോണ.
അതെ അതെ അതെ.
പിന്നീട് ഞാൻ വേറൊരു കമ്പനി വർക്ക് ചെയ്ത് തുടങ്ങി. 3 വർഷത്തോളം വേറൊരു കമ്പനിയിൽ, ചെന്നൈ ബേസ്ഡ് കമ്പനി വർക്ക് ചെയ്തു. അതിനുശേഷം അവിടുന്ന് പുറത്ത് വന്ന് ഒരു ആൻറ്റർപ്രണർഷിപ്പ് പിന്നെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ പഴയ രജിസ്ട്രേഷൻ കൈ കിടപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലും ലോൺ കിട്ടാനൊക്കെയുള്ള ചാൻസ് അതവിടെ കിടക്കുന്നതുകൊണ്ട് കിട്ടുമെന്ന് വെച്ചാൽ അതേ പേര് തന്നെ ഇട്ടു. അങ്ങനെ ഇട്ടു. 99-ൽ അങ്ങനെ ഒരു പേരിട്ട് ഈ സ്ഥാപനം തുടങ്ങുമ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം വേറൊരു കൊറോണ വരുമെന്ന് നമുക്ക് ഉറപ്പില്ലായിരുന്നു.